ഇനി കാര്യമായിട്ടൊന്നുമില്ല, എല്ലാവരും പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് നാട്ടിലോട്ട് പറന്നോളാൻ പറഞ്ഞു കേരള ബ്ലാസ്റ്റേഴ്സ്. ഞാൻ വെറുതെ പറയുന്നതല്ല, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നും ഉള്ള തീരുമാനം തന്നെയാണ് വന്നിരിക്കുന്നത്. I S എല്ലിന്റെ കാര്യത്തിൽ ഒരു അനിശ്ചിതാവസ്ഥ നിലനിൽക്കുകയാണ്. ആഹ് പുതിയ ടെൻഡറിന് ബിഡ് ആരും സമർപ്പിച്ചിട്ടില്ല. അതിനു വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളുമായിട്ട് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഇപ്പം മുന്നോട്ട് പോകുന്നുണ്ട് എന്നാണ് കേൾക്കുന്നത്. ഇവരുടെ സ്റ്റേറ്റ്മെന്റുകൾ ഒരുപാട് കണ്ട് ഒരുപാട് കണ്ട് പഴകിയതാണ് നമ്മൾ. സോ ഇവരുടെ ആഹ്, വാക്കുകളിൽ നമുക്ക് വിശ്വാസമില്ല. എന്തെങ്കിലും ആക്ഷൻസ് ഉണ്ടായാൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ എന്നുള്ള യാഥാർത്ഥ്യം എല്ലാവർക്കും ഉണ്ട്. അല്ലാതെ വെറുതെ ഈ ടീമിനെ ഇവിടെ വെച്ച് ട്രെയിൻ ചെയ്യിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം I S എല്ലിന്റെ കാര്യത്തിലൊരു തീരുമാനം ആകുന്നത് വരെ എല്ലാ ഓപ്പറേഷൻസും നിർത്തിയ കേരള ബ്ലാസ്റ്റേഴ്സ് താരങ്ങളോട് എല്ലാവരോടും നാട്ടിലേക്ക് മടങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. ഡൊമസ്റ്റിക് പ്ലേയേഴ്സിനോടും ഇന്റർനാഷണൽ പ്ലേയേഴ്സിനോടും തൽക്കാലം നിങ്ങളിവിടെ തുടരേണ്ട ആവശ്യമില്ല, അതത് രാജ്യങ്ങളിലേക്കോ അല്ലെങ്കിൽ അതത് പേരന്റ് നേഷൻസിലേക്ക് മടങ്ങിക്കോളാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം ആ, ഇന്ത്യൻ താരങ്ങളെല്ലാവരും ലീവ് ചെയ്യുന്നുണ്ട്, വിദേശ താരങ്ങളും അവരുടെ നാട്ടിലേക്ക് മടങ്ങുകയാണ്. അപ്പം I S എല്ലിന്റെ കാര്യത്തിലൊരു തീരുമാനമാകാതെ ഇനി ആ താരങ്ങൾ വരുന്നില്ല. കുറേ കാലങ്ങൾക്ക് ശേഷം ബ്ലാസ്റ്റേഴ്സിന് അത്യാവശ്യം നല്ലൊരു ടീം ഉണ്ടായി കഴിഞ്ഞപ്പോൾ നമ്മളുടെ വിധി ഇങ്ങനെയാണ്. ആലിൻക പഴുത്തപ്പം കാക്കയ്ക്ക് വായിൽ കുണ്ണ് എന്ന് പറയത്തില്ലേ, അത് ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യത്തിൽ എത്രമാത്രം ശരിയാണ്.